തുടർച്ചയായ ദിവസങ്ങളിൽ ജനവാസ മേഖലയിൽ കടുവയുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തതോടെ കടുത്ത ആശങ്കയിലാണ് ഇടുക്കി വണ്ടിപ്പെരിയാർ ഗ്രാമ്പി എസ്റ്റേറ്റിലെ ജനങ്ങൾ. വെടിക്കുഴി മേഖലയിൽ ഇറങ്ങുന്ന കടുവയുടെ ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നിരുന്നു. പ്രദേശത്തെ നാട്ടുകാരുടെയും വനംവകുപ്പിന്റെയും നേതൃത്വത്തിൽ കടുവയ്ക്കായി തിരച്ചിൽ ഊർജിതമാണ്. ഗ്രാമി ക്ഷമിക്കണം ഗ്രാസി എസ്റ്റേറ്റിൽ നിന്ന് അരുൺ രാഹുൽ വിജയൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി പോകുന്നത്.
ഗ്രാമ്പി വെടിക്കുഴി ഭാഗത്ത് കടുവയെ കണ്ട സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ദാ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആ ഭാഗത്താണ് ഈ കടുവ ഇന്ന് രാവിലെ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഈ കടുവ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ ഉൾപ്പെടെ നമ്മളോട് പറയുകയും ചെയ്തിരിക്കുന്നത്. അവശ നിലയിലാണ് കടുവ എന്നുള്ളത് മനസ്സിലാക്കാനും കഴിയുന്നുണ്ട്. ദൃശ്യങ്ങളിൽ നിന്ന് അങ്ങനെയാണ് കരുതുന്നതും. എന്തായാലും ഈ പ്രദേശത്തുള്ള ചില മൃഗങ്ങളെയൊക്കെ ഈ കടുവ പിടിച്ചതായിട്ടും അറിയുന്നുണ്ട്. രണ്ട് പശുക്കൾക്ക് ഈ കടുവ അതിനെ വീഴ്ത്താൻ വേണ്ടിയുള്ള ശ്രമത്തിനിടയിൽ പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്തായിരിക്കും അടുത്ത നീക്കം എന്നുള്ളത് വനം വകുപ്പിനോട് തന്നെ നമുക്ക് ചോദിക്കുകയും ചെയ്യാം. സാർ, ഇപ്പോൾ എന്തായാലും കടുവയെ കണ്ടിട്ടുണ്ട്, അതിൻ്റെ ദൃശ്യങ്ങൾ സഹിതം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഇനി എങ്ങനെയായിരിക്കും അതിനെ ഇവിടുന്ന് മാറ്റാനുള്ള നടപടി ഉണ്ടാവുമോ?
നമ്മുടെ റിസർവ് വളരെ അടുത്താണ്. അപ്പോൾ ഈ പറയുന്ന പോലെ കടുവകൾ മുന്നും വന്നു പോകുന്നൊരു ഏരിയ തന്നെയാണ്, ലിഫ്റ്റിംഗ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ കടുവ വന്നു പോയെങ്കിലും ഈ ഒരു കടുവ ഒരാഴ്ചയായിട്ട് ഈ ഒരു മേഖലയിൽ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഡ്രൈവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മോണിറ്ററിംഗ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ക്യാമറ ട്രാപ്പുകൾ വെക്കുകയും ഡ്രോൺ വെച്ച് നിരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് നമ്മളിന്ന് നേരിട്ട് കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി തുടർ നടപടി എന്ന് പറയുന്നത് ലിഫ്റ്റ് ചെയ്യുന്നതായിരിക്കും എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതിനുവേണ്ട ഫോർമാലിറ്റീസ് എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവർ പകർത്തിയ വീഡിയോയിൽ നിന്നും ഏകദേശം ചെറിയ നടക്കാനൊരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നിയിരുന്നു. പിന്നെ ഇന്നത്തെ വീഡിയോയിലും ഏകദേശം അതൊരു ടയർഡായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ഇതിൻ്റെ തൊട്ടടുത്തൊരു സ്കൂളുണ്ട്. ആ സ്കൂളിൽ കുട്ടികളൊക്കെ പഠിക്കുന്നതാണ്. അപ്പം ഈ കുട്ടികളൊക്കെ വലിയ തരത്തിലുള്ള ആശങ്കയിലാണ്. ഇവരൊക്കെ കണ്ടിട്ടുണ്ട് എന്നാണ് അല്ലേ പറയുന്നത്? കടുവയെ കണ്ടിരുന്നു.
നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ നമ്മുടെ സ്കൂൾ കുട്ടികൾ ഇതിലെ ഈ റൂട്ടിലാണ് പോകുന്നത്. അവരെ സംരക്ഷിക്കാൻ ഞങ്ങളിവിടെ നിന്നതായിരുന്നു.
തൊട്ടടുത്തായി കടുവേനെ കണ്ടത് ഇതുവരെ പോയിട്ടില്ല, അതിൻ്റെ അകത്തുണ്ട്. പിടികൂടാനുള്ള മാർഗ്ഗം എന്തെങ്കിലും ഉണ്ടാക്കണമെന്നോർത്ത് പറയുന്നു. പേടിയുണ്ട്.
ഒരു കാല് വയ്യാന്ന് പറഞ്ഞു. പക്ഷേ ഇവിടുന്ന് പോകാനുള്ള സാധ്യതയില്ല. എന്നുവെച്ചാൽ കാല് വയ്യാതെ കാരണം കൊണ്ട് അത് ഇവിടെ തന്നെ ചുറ്റും നടക്കും. അടുത്തൊരു സ്കൂളുണ്ട്. രാവിലെ ഒമ്പത് മണി കഴിഞ്ഞ് പിള്ളേരൊക്കെ ഇതിൽ നടന്നു പോകുന്നതാണ്. അപ്പോൾ അതിന് പിടിക്കാനുള്ള സംവിധാനം ഉണ്ടാകണം ഏതെങ്കിലും രീതിയിൽ.
ഒരാഴ്ച മുമ്പ് ഇവിടെ അടുത്ത സ്ഥലത്ത് തന്നെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ആറാം നമ്പർ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഈ ഒരു ആരോഗ്യസ്ഥിതി മോശമായിട്ടൊരു കടുവയാണ്, നടക്കാൻ പറ്റാത്തൊരു കടുവയാണ് കണ്ടത്. അത് തന്നെയാണെന്ന് തോന്നുന്നു ഇവിടെ ഇപ്പോൾ കണ്ടേക്കുന്നത്.
എൻ്റെ പശുവിനൊക്കെ പിടിച്ചത്. കടുവയെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഇതിന് കൂട്ട് ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം ഓടി തപ്പിയപ്പോൾ അത് ഓടിപ്പോയി. അപ്പോൾ ഇന്ന് ഇന്നലെ കണ്ടപ്പം എൻ്റെ പശുവിന് പുറകിൽ പാടുപെട്ടായിരുന്നു, മൊത്തം ചോരയായിരുന്നു. അപ്പോൾ ഞാൻ പശുവിനെ കെട്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് ആയില്ല, അടുത്ത സംഭവം ഇവിടെ നടക്കുക. ഇവിടെ ഇട്ടാ പിടിച്ചത്.
കിടാവിനെ. അപ്പോൾ ഞങ്ങൾ നാല് പേര് ഇവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾ നോക്കിക്കൊണ്ട് നിന്നതാണ്. ഒച്ചയിട്ട് ഒച്ചയിട്ടപ്പം വിട്ടിട്ട് ഇറങ്ങി ഈ വഴിയിലാണ് പോയത്. താഴെ ഇറങ്ങിപ്പോയി അവിടെ തന്നെ കിടന്ന്. രാവിലെ ആറര ആകുമ്പോൾ പണിക്ക് പോയവർ അവിടെ കണ്ട് അവിടെ ഇവിടെ ചതമ്പിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അവർ അവർ വിളിക്കുമ്പോൾ ഞങ്ങളെല്ലാം ഓടി വന്ന് കാണുമ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടപ്പോൾ അതേ അവിടെ കയറി പോയപ്പോൾ എല്ലാവരും കണ്ട്.
ഇത് ഈ ഭാഗത്താണ് കടുവ ഉണ്ടായിരുന്നത്. ഇതിനോട് തൊട്ട് ചേർന്ന് പെരിയാർ കടുവ സങ്കേതത്തിന്റെ ഭാഗമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ നിന്ന് കടുവകൾ ഇറങ്ങി വരാറുണ്ട്, ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. എന്തായാലും ഈ കടുവ ഇതിന് ഈ വനത്തിനുള്ളിലേക്ക് പോയി തീറ്റ തേടാനുള്ളൊരു ആരോഗ്യസ്ഥിതി ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ഇത് ഈ നാട്ടിലേക്ക് ഇറങ്ങിയത് എന്നുള്ളതാണ് ഒരു പ്രാഥമികമായിട്ട് മനസ്സിലാക്കാനും കഴിയുന്നത്. അതിൻ്റെ ഒരു അവശതകൾ ആ കടുവ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും വനംവകുപ്പിൻ്റെ കൃത്യമായിട്ടുള്ള നിരീക്ഷണം ഈ മേഖലയിലുണ്ട്. ആ പ്രത്യേക സംഘം ഇവിടെ ഇപ്പോഴും നില അവർ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇതിനെ കൂടുവെച്ച് പിടികൂടുക എന്നുള്ളതായിരിക്കും അടുത്തൊരു നടപടി എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ക്രമീകരണങ്ങളും അവർ പൂർത്തിയാക്കിയിട്ടുമുണ്ട്. അതിൻ്റെ ഓർഡർ അനുസരിച്ച് ഇനി കൂടുൾപ്പെടെ എത്തിച്ചുകൊണ്ടുള്ള നടപടിയായിരിക്കും ഉണ്ടാവുക. സുമിത്തിനൊപ്പം രാഹുൽ വിജയൻ, ട്വൻറ്റി ഫോർ ഇടുക്കി.